നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ രംഗത്ത് ആദ്യകാലങ്ങളിൽ ശക്തമായ ചുവടുവയ്പ്പുകൾ നടത്തിയ കെൽട്രോൺ മുന്നോട്ട് നയിക്കപ്പെടേണ്ടത് നമ്മുടെ ഏവരുടെയും ആവശ്യമാണ്. കെൽട്രോണിനായി പ്രത്യേക മേഖലകൾ കണ്ടെത്തി ഉൽപ്പാദനത്തിലും വിതരണത്തിലും ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കണമെന്ന് ISRO chairman doctor S Somnath പ്രസ്താവിച്ചു. നവംബർ 30 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30 മണിയോടെ ISRO chairman doctor S സോമനാഥിന്റെ അരൂർ കെൽട്രോൺ സന്ദർശന വേളയിലാണ് കെൽട്രോണിന്റെ വികസന സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചത്.
പ്രൊപ്പൽഷൻ ടെസ്റ്റ് ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണത്. അതിവിടെ കെൽട്രോൺ കൺട്രോൾസ് നിർമ്മിച്ചിട്ട് നമ്മുടെ ISROയുടെ ഒരു ഫെസിലിറ്റി, അത് വലിയ മലയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉപയോഗിക്കാൻ പോകുന്ന ഒരു ഫെസിലിറ്റിയാണ്. അതിവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞതിലും അതിന്റെ ഡെലിവറിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെ സന്തോഷം, അഭിമാനം. എന്റെ നാട്ടിൽ നിന്നിങ്ങനെ ഒരു പ്രൊഡക്റ്റ് ISROയിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ചും അതിൽ കൂടുതൽ അഭിമാനമുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, ISROയുമായിട്ട് ബന്ധപ്പെട്ട് കെൽട്രോൺ കൺട്രോൾസും കെൽട്രോണിന്റെ മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ട യൂണിറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ബന്ധം ISROയും കെൽട്രോണുമായിട്ട് ഉണ്ടായിരുന്നു. പല പല പ്രൊഡക്റ്റുകൾ, പ്രത്യേകിച്ചും സ്പേസിന് വേണ്ടി മാത്രമുള്ള ഒരു സെഗ്മെന്റ് തന്നെ കെൽട്രോണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. റോക്കറ്റിന്റെ പ്രധാന ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇന്റഗ്രേഷൻ, ടെസ്റ്റിങ്, അതുപോലെ ഇലക്ട്രോണിക് പെട്ടികളുടെ നിർമ്മാണം മുതലായവയെല്ലാം കെൽട്രോൺ കുറേ വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. ഒരു പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോൺ വിജയകരമായിട്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിൽ ഈ ലീഡർഷിപ്പ് കൊടുക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ചും ശ്രീ മുഹമ്മദ് ഹനീഷ് IASനും നാരായണമൂർത്തി സാറിനുമൊക്കെ എനിക്ക് പ്രത്യേകിച്ചും അഭിനന്ദനം പറയേണ്ടതുണ്ട്. കാരണം ഒരു കാലത്ത് നമ്മുടെയൊക്കെ സ്വപ്നമായിരുന്ന കെൽട്രോൺ ഇലക്ട്രോണിക്സ് മേഖലയിൽ ആദ്യകാല ചുവടുവയ്പ്പുകൾ നടത്തിയ ഒരു സ്ഥാപനം ഒരു കാരണവശാലും മുന്നോട്ട് പോകാനാവില്ല. പ്രത്യേകിച്ചും അത് പ്രവർത്തിക്കേണ്ട മേഖലകൾ നമ്മൾ തിരിച്ചറിയണം. അതൊരു കൊമേഴ്ഷ്യൽ സ്പേസിൽ മറ്റ് ലാർജ് സ്കെയിൽ പ്രൊഡക്ഷനായിട്ടുള്ള നടത്തുന്ന മറ്റ് കമ്പനികളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനല്ല, ഒരു നിഷ് അവർക്ക് വേണ്ടി മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യേക മേഖലകൾ കണ്ടെത്തി അതിൽ പ്രത്യേകിച്ചും ഒരു സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ അത് കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. സഹപാഠികളായിട്ടുള്ള കുറച്ചധികം ആളുകൾ ഇവിടെ ഉണ്ട്. 10ാം ക്ലാസ്സുകാരാണ് പലരും. അവർക്കെല്ലാം എന്റെ ഒരിക്കൽ കൂടി സ്വാഗതം. അവരുടെ കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നെ കാണാൻ വന്നതിനും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഊഷ്മളമായിട്ട് ഇപ്പോഴും നിലനിർത്താൻ കഴിയുന്നതിലും വളരെ സന്തോഷം. ഇതൊരു വീണ്ടും ഒരു കൂടിച്ചേരലാണ് പേഴ്സണലായിട്ട് എനിക്ക്. അതിനേക്കാൾ കൂടുതൽ ISRO കുടുംബവും കെൽട്രോൺ കുടുംബവുമായിട്ടുള്ള വീണ്ടും ഒരു ചേർക്കലാണ് എന്ന് തിരിച്ചറിയുന്നു.
വ്യവസായ വാണിജ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanish അധ്യക്ഷത വഹിച്ചു.
കെൽട്രോണിന് ഇത്രയും കാലത്തെ അരൂർ യൂണിറ്റിൻ്റെ സംസ്ഥാപനത്തിലും അതിൻ്റെ വളർച്ചയിലും ഒരുപാട് ക്ലയൻസുമായി ബന്ധപ്പെട്ടുള്ള വളർച്ചയായിരുന്നില്ല. അങ്ങനെ വളരേണ്ടുന്നൊരു സ്ഥാപനവുമല്ല എന്നത് തന്നെയാണ് ഇടയ്ക്കിടയ്ക്കുള്ള മുൻകാലങ്ങളിലുള്ള സന്ദർശനം കൊണ്ട് മനസ്സിലാക്കുവാനും എനിക്ക് സാധിച്ചത്. അതേസമയം ഇസ്രോ ആയാലും ഡിഫൻസുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളായാലും എല്ലാം തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള, നിലവാരമുള്ള, ഏറ്റവും കൃത്യത, പ്രിസിഷനുള്ള, അതിലുപരിയായിട്ട് ആധുനികം ആയിട്ടുള്ള എല്ലാ സങ്കേതങ്ങളും കൃത്യമായിട്ട് സമന്വയിപ്പിച്ച മികച്ച തരത്തിലുള്ള മെക്കാനിക്കൽ പാർട്സും ഇലക്ട്രോണിക് പാർട്സും എല്ലാം തന്നെ ഉണ്ടാക്കുവാൻ ഈ സ്ഥാപനത്തിന് കാലാകാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്.
അരൂർ കെൽട്രോൺ എംഡി ശ്രീകുമാർ നായർ സ്വാഗതം ആശംസിച്ചു. ഐ.എസ്.ആർ.ഒയുമായി സഹകരിച്ച് കെൽട്രോണിൽ നിർമ്മിച്ച ബഹിരാകാശ ഇലക്ട്രോണിക്സ് മേഖലയിലെ ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റ ചടങ്ങുകൾ തുടർന്ന് നടന്നു. ഐ.എസ്.ആർ.ഒ. ചെയർമാൻ സോമനാഥിന്റെയും പ്രിൻസിപ്പൽ വ്യവസായ സെക്രട്ടറി മുഹമ്മദ് ഹാനിഷിന്റെയും സാന്നിധ്യത്തിൽ LPSC associate director R ഹട്ടന് അരൂർ കെൽട്രോൺ controls general manager K V അനിൽകുമാറും deputy general manager V P Abdul ഹസീബും ചേർന്ന് പദ്ധതി പ്രകാരമുള്ള ഉൽപ്പന്നങ്ങൾ കൈമാറി. ചടങ്ങിൽ കെൽട്രോൺ chairman N Narayana Murthy, LPSC director doctor V Narayanan, Keltron executive director Hemachandran, Keltron technical director doctor S Vijayan Pillai എന്നിവർ സംസാരിച്ചു. 50 വർഷം പിന്നിടുന്ന കെൽട്രോണിന് ചടങ്ങ് ധന്യനിമിഷങ്ങൾ സൃഷ്ടിച്ചു. കെൽട്രോൺ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന കെൽട്രാക് എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനും ഡോക്ടർ എസ് സോമനാഥ് സന്ദർശിച്ചു പ്രവർത്തനങ്ങൾ വിലയിരുത്തി. അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും അരൂർ സെന്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ എസ് സോമനാഥ് അരൂർ കെൽട്രോൺ കമ്പനിയുടെ ഭാവിയിലെ വികസന പ്രവർത്തനങ്ങൾക്കായി എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയുണ്ടായി. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.